കറികളോ കൂട്ടാനോ ഒന്നും ഇല്ലാതെ തിന്നാൻ പറ്റുന്നൊരു അടിപൊളി ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് കുട്ടികൾക്കുണ്ടല്ലോ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ സൂപ്പറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൈമ ജീരകശാല അരി 1 കിലോണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ബിരിയാണി അരിയാണ്. ഇതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ബസ്മതി റൈസ് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ 4 പ്രാവശ്യം. ഇനിയിപ്പോൾ ഇതൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. അരി കുതിർക്കാൻ വെച്ചാൽ പെട്ടെന്ന് വേവുമല്ലോ. അപ്പം നമുക്ക് ടൈം കുറേ ലാഭിക്കാമല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ടൈമില്ല കുതിർക്കാൻ വെക്കാന്ന് വെച്ചാൽ കുതിർക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ തന്നെ വേവിച്ചെടുത്താൽ മതി. എന്താണെങ്കിലും നമ്മൾ റൈസ് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, വറ്റിച്ചെടുക്കൊന്നുമല്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുതിർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വേവിക്കാനുള്ള വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഒരു 85% ഒക്കെ വെന്താൽ മതി കേട്ടോ. നന്നായിട്ട് വേവൊന്നും വേണ്ട, കാരണം നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേവിച്ച് ഊറ്റിയെടുക്കണതുകൊണ്ട് തന്നെ അത് കണ്ടിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ഉപ്പിട്ടെടുക്കണമല്ലോ, ചോറ് മാത്രം വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ റൈസൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങ നീര് ചേർക്കാൻ ഞാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാരങ്ങൻ്റെ നീരാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ചോറ് വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഓയിലും ഞാൻ ഇപ്പോഴാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർക്കുന്നുണ്ട്. കാരണം ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനും വിട്ട് വിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലും നാരങ്ങ നീരൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോഴാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ചോറ് നമുക്ക് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഊറ്റിയെടുക്കാം. പിന്നെ ചോറ് തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഈ റൈസ് ഉണ്ടാക്കാൻ. എന്നാലാണ് നന്നായിട്ട് മിക്സ് ചെയ്യാനൊക്കെ പറ്റുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ 1 ടീസ്പൂൺ ഉണ്ടല്ലോ ഉഴുന്നുണ്ടല്ലോ, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഉഴുന്ന്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കടലപ്പരിപ്പാണ് കേട്ടോ ചേർക്കുന്നത്. പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ സാമ്പാർ പരിപ്പായാലും കുഴപ്പമില്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ ഒരു 4 ഉണക്കമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് റൈസാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ചിലർക്കൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ കപ്പലണ്ടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിലക്കടല ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ തൊലിയൊക്കെ കളഞ്ഞതാണ് ചേർക്കുന്നത്. അപ്പം നിലക്കടലയൊക്കെ ചേർത്തിട്ടുള്ളൊരു പ്രത്യേക തരം റൈസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിലക്കടലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അഥവാ നിലക്കടലല്ല എന്നുണ്ടെങ്കിൽ പകരം കാഷ്നട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, കുഴപ്പമില്ല. നമ്മളെ കയ്യിലുള്ളത് ചേർത്തിട്ടല്ലേ ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ കപ്പലണ്ടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രോട്ടീനൊക്കെ ആയല്ലോ. പിന്നെ കായപ്പൊടി ചേർക്കുന്നുണ്ട് ഒരു 1/4 ടീസ്പൂണ്, സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായപ്പൊടി കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, നമുക്ക് ചെറിയൊരു കളർ കിട്ടിയാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കായപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഈ ഓയിലിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ 1 കിലോ റൈസ് വേവിച്ചത് മൊത്തം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. 2 കപ്പ് റൈസ് വേവിച്ചതേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ റൈസ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി ഇങ്ങനെ റൈസ് ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ചോറൊക്കെ പൊട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. അപ്പോൾ ആദ്യം തന്നെ ചോറ് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്.
കുറേ ചോറൊക്കെ വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നേരത്തെ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മിക്സ് ചെയ്യണ സമയമാകുമ്പോഴേക്കും തണുക്കുമല്ലോ, അങ്ങനെ ആയാലും മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലേന്റെ ഫ്ലേവറും കൂടെ ആകുമ്പോൾ ചോറ് വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. മല്ലിയിലൊക്കെ ചേർത്തതാണല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നാരങ്ങ നീരാണ്. നമ്മുടെ റൈസിന്റെ പേരെന്നെ ലെമൺ റൈസ് എന്നാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു നാരങ്ങന്റെ നീരുണ്ടല്ലോ, ചെറിയ നാരങ്ങന്റെ നീരാണ് കേട്ടോ, അതും കൂടെ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അപ്പം നല്ല എരിവും പുളിയും ഉപ്പും ചേർന്നിട്ടുള്ള റൈസാണ് കേട്ടോ ഈ ലെമൺ റൈസ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനാണെന്നുണ്ടെങ്കിൽ അച്ചാറ് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലൊക്കെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പോലെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഡിഷായിട്ട് പപ്പടം, തൈര്, അച്ചാറ്, ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലും ഫ്രൈ ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ പൊരിച്ചതോ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു വെറൈറ്റിക്കാണെങ്കിൽ അങ്ങനെയും പരീക്ഷിക്കാം കേട്ടോ. എന്താണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുകൊണ്ട്. മക്കൾക്കാണെന്നുണ്ടെങ്കിൽ രാത്രി കുറച്ച് ചോറ് വേവിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പിറ്റേന്ന് രാവിലെ അതെടുത്തതുപോലെ ലെമൺ റൈസ് ഉണ്ടാക്കിയാൽ കേട്ടോ. കുറച്ച് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ റൈസ് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും, റൈസ് വേവിച്ചതുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമാവും. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.